ലോകവാർത്തകൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി വാർത്താരംഭത്തിൽ അഫ്ഗാനിസ്ഥാനിലെ വെള്ളപ്പൊക്കക്കെടുതിയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനിൽ തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യം, അവിടെ മിന്നൽ പ്രളയം ആയിരുന്നു ഉണ്ടായത്. ഇതിൽ 315 പേർ മരണപ്പെട്ട സാഹചര്യമുണ്ട്. 1000-ലധികം വീടുകൾ തകർന്ന സാഹചര്യമുണ്ട്. ഈ പ്രളയത്തിൽ ഇപ്പോൾ 40,000-ത്തോളം കുട്ടികൾക്ക് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു എന്നതാണ് സേവ് the ചിൽഡ്രൻ്റെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. 1000-ലധികം വീടുകൾ നശിച്ചതായി റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നതാണ്. UN ഭക്ഷ്യ ഏജൻസിയായിരുന്നു ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയത്. അതോടൊപ്പം തന്നെ വലിയ പ്രതിസന്ധി Afghanistan നേരിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിലവിൽ ഉള്ള ഭരണകൂടം എന്നത് ജനാധിപത്യ സംവിധാനത്തിലൂടെ അധികാരത്തിലേറിയ ഭരണകൂടമല്ല, തീവ്ര മതസ്വഭാവമുള്ള ഭരണകൂടം ആണ്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാന്റെ ഭരണകൂടത്തെ, താലിബാനെ അംഗീകരിക്കുന്നില്ല. രക്ഷാപ്രവർത്തനത്തിലടക്കം അതുകൊണ്ട് മറ്റ് രാജ്യങ്ങളുടെ കൂടുതൽ സഹായമൊന്നും ലഭിക്കാത്ത സാഹചര്യമുണ്ട്. എങ്കിലും അയൽ രാജ്യങ്ങൾ വലിയ സഹകരണവും ഒക്കെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. വലിയ ഭക്ഷ്യപ്രതിസന്ധി കൂടിയാണ് Afghanistan ഇപ്പോൾ നേരിടുന്നത്.